വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് കേട്ടോ. അതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഏതാ ആദ്യം പറയണമെന്ന് അറിയില്ല. ഏറ്റവും ആദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനം ഉണ്ടായിട്ടുണ്ട്. I mean cease fire agreement ഉണ്ടായിട്ടുണ്ട്. ഖത്തറും UAEയും ഒക്കെ ഈജിപ്തും ഇവരെല്ലാവരും അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അത് ഇസ്രായേലും ഹമാസും അവർ സമാധാനത്തിലേക്ക് സീസ് ഫയറിലേക്ക് വന്നിട്ടുണ്ട്. 42 ദിവസം, അതായത് 7 6 ഇൻറ്റ് I mean ആറാഴ്ചത്തെ സീസ് ഫയർ ആണല്ലോ. 33 പ്രിസണേഴ്സും 33 ക്യാപ്റ്റീവ്സും അതേപോലെ തന്നെ പ്രിസണേഴ്സും എന്താ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക, പിന്നെ ഈ സീസ് ഫയറും, അതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ട്രംപിന് നെതന്യാഹു ബന്ദികളുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഡീൽ ഉണ്ടാക്കിയതുകൊണ്ട് നന്ദി അറിയിച്ചിട്ടുണ്ട്. ഇത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപും ബൈഡനും ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നുണ്ട്. ട്രംപ് പറയുന്നത് ട്രംപാണ് എന്ന് പറയുന്നത്. കമല ഹാരിസ് ബൈഡനെ സീസ് ഫയർ വന്നിട്ട് എന്താണ് അഭിനന്ദിക്കുന്നുണ്ട്. എന്തായാലും ട്രംപ് എഫക്റ്റ് ആണ് അതിൽ ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. കാരണം ട്രംപിലേക്ക് അടുക്കുന്ന സമയത്താണ് ഇനിയിപ്പോൾ ആര് സീസ് ഫയർ ഉണ്ടാക്കിയാലും അതിൻ്റെ ക്രെഡിറ്റ് ട്രംപിന് തന്നെ വരുള്ളൂ. അത് നിലക്കില്ലെങ്കിൽ മറ്റേത് നിലക്ക് ഡയറക്റ്റ് ഇനി അത് ഞാൻ ചെയ്തതെന്ന് പറയുന്നെങ്കിൽ ഡയറക്റ്റ്ലി അല്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി ആണെങ്കിലും ഒക്കെ ട്രംപിന് തന്നെയാണ് ഇതിൻ്റെ ക്രെഡിറ്റ് വരുന്നത്. എന്തായാലും gold US consumer പ്രൈസിൻ്റെ ഡാറ്റ എന്താണ് വന്നതിന് ശേഷം 0.2% വർധനമാണ് ഡിസംബറിൽ കാണിച്ചിട്ടുള്ളത്. അതിപ്പോൾ വന്നു. ആ കണക്ക് ഇപ്പോൾ വന്നപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇപ്പോൾ ഞാൻ ഏറ്റവും ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് നോക്കി. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, സീസ് ഫയറും രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു US consumer പ്രൈസിൻ്റെ 15-ാം തീയതി എന്താ വെച്ച് കഴിഞ്ഞാൽ രാത്രി അത് വരുമ്പോൾ ഭയങ്കരമായ രീതിയിൽ പിറ്റേ ദിവസം ഇവിടെ കേരളത്തിൽ കുതിച്ചു വരാനുള്ള സാധ്യത അരി വോളട്ടൈലാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ ദിവസങ്ങളിൽ വീക്ക് വളരെ എന്താണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ താഴേക്കൊക്കെ ഒന്ന് പോയിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ US consumer price ഇൻഡെക്സിലേക്ക് വന്ന ശേഷം ഭയങ്കര ഉയർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉയർച്ചയുണ്ട്. 2699 US ഡോളറിലാണ് ഇപ്പോൾ ഗോൾഡ് നിൽക്കുന്നത്. ഇപ്പോൾ 3 US ഡോളറാണ് ഇപ്പോഴും ഉള്ളത്. മാത്രമല്ല ഗോൾഡ് ഉയർന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് സീസ് ഫയർ ഇപ്പോൾ രൂപപ്പെട്ട ശേഷവും എന്നുള്ളതാണ്. 58,720 ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് 480 രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഇപ്പോൾ ഉയർന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പോയിന്റ്. ഈ മൊമെൻറ്റിൽ ഈ സെക്കൻഡുകളിൽ സ്വർണ്ണവില ഉയരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സീസ് ഫയർ വന്ന ശേഷവും എന്നുള്ളതാണ്. ട്രംപിൻ്റെ താരിഫ് അൺസർട്ടനിറ്റിയും അതും അതേപോലെ ഇനിയിപ്പോൾ US ഇലക്ഷൻ്റെ ആ ഇതിലാണല്ലോ ട്രംപിൻ്റെ ഓരോ പരിഷ്കാരങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ ഉണ്ടാക്കും എന്നുള്ളതും അതേപോലെ തന്നെ ഗോൾഡിനെ കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സും ഒക്കെ വരുന്ന ഇതാണല്ലോ. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, എല്ലാവർക്കും ഇഷ്ടമായില്ല. എന്തായാലും സമാധാനം ലോകത്തുണ്ടായി, അത് മിഡിൽ ഈസ്റ്റിലുണ്ടായി. അവിടെ ഭയങ്കര സെലിബ്രേഷൻസാണുള്ളത്. ഗാസയിൽ ഹമാസ് പറയുന്ന അവർ ഇസ്രായേലിൻ്റെ എല്ലാ ഒബ്ജക്റ്റീവ്സൊന്നും അങ്ങനെ എന്താണ് അവർക്ക് വിജയമുള്ള രീതിയിലാണ് ഹമാസ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതല്ല, അവിടുത്തെ സാധാരണ ജനങ്ങളുണ്ടല്ലോ, അവിടെ വലിയ രീതിയിലുള്ള സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ്. അവർക്ക് അവരുടെ വീടുകളിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്നു എന്നുള്ളത് എന്തായാലും അതൊരു വലിയ രീതിയിൽ സന്തോഷകരമായിട്ട് കാര്യമാണ്. പീസ്, സമാധാനം, ബന്ദികളും മോചിക്കപ്പെടട്ടെ, അതേപോലെ തന്നെ പ്രിസണേഴ്സ് മോചിക്കപ്പെടട്ടെ, സമാധാനം ഉണ്ടാവട്ടെ, ഈ സമാധാനം നീണ്ടു പോവട്ടെ. Okay, thank you.